Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് ആഷ് വെനസ്ഡേ, ഒപ്പം തന്നെ പലരും വാലന്റൈൻസ് ഡേയും ആചരിക്കുന്നതാണ്. ഈശോയുടെ കുരിശിലെ സ്നേഹം സ്വയം ബലിയായി സ്വയം ശൂന്യമാക്കി കുരിശു മരണത്തോളം താഴ്ത്തപ്പെട്ട അനന്തമായ സ്നേഹം, യഥാർത്ഥ സ്നേഹം ദീർഘസഹനങ്ങൾ ഏറ്റെടുത്ത് ദീർഘക്ഷമയോടെ സകലതും പൊറുക്കുകയും സകലതും സഹിക്കുകയും സകലതും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ സ്നേഹം വിട്ടുവീഴ്ചയുടെയും ദയയുടെയും പ്രതീകമാണ്. യഥാർത്ഥ സ്നേഹം പരസ്പരം വിലമതിക്കുന്ന ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹമാണ്. ഇതാണ് കുരിശിൽ നാം കാണുന്ന സ്നേഹം. ഈ സ്നേഹത്തിൽ നാം ഓരോരുത്തരും നിരന്തരം വസിക്കുകയും ശരീരം മണ്ണോട് ചേർന്നാലും ആത്മാവിൽ ദൈവസ്നേഹം നിറഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും ആയിരിക്കുന്നതിനും ഈ നോമ്പുകാലം മുഴുവനും കർത്താവായ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ നിലകൊള്ളുവാൻ, വസിക്കുവാൻ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തിയ അങ്ങയുടെ പൊടിയിൽ നിന്ന് എടുക്കപ്പെട്ട മനുഷ്യൻ പൊടിയിലേക്ക് തിരികെ ചെല്ലണം എന്ന് അർത്ഥമാക്കുന്ന വിഭൂതി പെരുന്നാൾ, ആഷ് വെനസ്ഡേ ആചരിക്കുന്ന എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം നിറയ്ക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങൾ സ്നേഹമില്ലാതെ എന്തൊക്കെ ചെയ്താലും കർത്താവെ, അതൊന്നും നിന്റെ സന്നദ്ധിയിൽ ന്യായീകരിക്കപ്പെടുന്നില്ല. ജീവൻ തന്നെ ഞങ്ങൾ വെടിഞ്ഞാലും അത് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാതെ എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കാണ് ഞാൻ സഹിക്കുന്നതും ഞാൻ നന്മ ചെയ്യുന്നതും ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും എങ്കിൽ എൻ്റെ കർത്താവെ, ഞാൻ അങ്ങയിൽ നിന്ന്, അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് ദൂരെയാണ്. ഇന്ന് അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ അങ്ങ് എന്നെ കൂട്ടിച്ചേർക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കുന്നതിന് ഇന്നെന്നെ കേൾക്കുന്ന എല്ലാവർക്കും കൃപ കൊടുക്കണമേ. കർത്താവെ, ധാരാളം പേർ വാലന്റൈൻസ് ഡേ ആചരിക്കുന്ന ഇന്നത്തെ ദിവസം അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ രുചി അനുഭവിക്കുവാൻ അവർക്ക് കൃപ കൊടുക്കണമേ. കർത്താവെ, ലോകം നൽകുന്ന സ്നേഹമല്ല എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി നൽകിയത്. എൻ്റെ കർത്താവ് കുരിശിൽ എനിക്ക് വേണ്ടി ചിന്തിയ ഓരോ തുള്ളി രക്തവും എൻ്റെ പാപങ്ങൾക്ക് മോചനം നൽകി, എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച്, എൻ്റെ പാപങ്ങൾ അപ്പാടെ ഏറ്റെടുത്ത് എന്നെ സ്വതന്ത്രയാക്കിയതിൻ്റെ പ്രതീകമാണ് കർത്താവെ കുരിശിലെ സ്നേഹം. ദൈവമേ, ഇന്ന് സ്നേഹപ്രകടനങ്ങൾ ആചരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം അവരുടെ ഹൃദയത്തിൽ നിറച്ച്, അവരുടെ അന്തരാത്മാവിൽ നിറച്ച് ദൈവഹിതം നിറവേറ്റുന്നതിനു വേണ്ടി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് പൂർണ്ണ സ്നേഹമാണല്ലോ. ദൈവമേ, പൂർണ്ണ സ്നേഹമായ അങ്ങ് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കുന്നതിന് കൃപ കൊടുക്കണമേ. ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുവാനും അവരോട് പൊറുക്കുവാനും ദയ കാണിക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനും ഇന്നെനിക്ക് കൃപ തരണമേ. കർത്താവേ, സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ദൈവമേ, ഇന്ന് എൻ്റെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ വ്യക്തികളെയും ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബാംഗങ്ങളെ, എൻ്റെ ജോലി സ്ഥലത്തുള്ള വ്യക്തികളെ, എൻ്റെ മാതാപിതാക്കളെ, ജീവിത പങ്കാളിയെ, മക്കളെ, കൂടപ്പിറപ്പുകളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവെ, ഞങ്ങൾ ഓരോ ദിവസവും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നതിനായി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിദ്വേഷവും വെറുപ്പും അഹങ്കാരവും എടുത്തു മാറ്റി, ദൈവമേ, കോപവും അഹന്തയും എടുത്തു മാറ്റി ഞങ്ങളുടെ ഹൃദയത്തെ സൗമ്യതയും എളിമയും കൊണ്ട് നിറയ്ക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതിന്, ഞങ്ങൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നതിന്, പരസ്പരം അംഗീകരിക്കുന്നതിന്, പരസ്പരം ബഹുമാനിക്കുന്നതിനും വിലമതിക്കുന്നതിനും ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. കർത്താവെ, യഥാർത്ഥ സ്നേഹത്തിൻ്റെ അർത്ഥം മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ ത്യജിക്കുന്നതാണ്, എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് യഥാർത്ഥ സ്നേഹം എന്നെനിക്ക് മനസ്സിലാക്കി തരണമേ. ദൈവമായ കർത്താവെ, മറ്റ് ലോകത്തിൻ്റെ എല്ലാ സ്നേഹപ്രകടനങ്ങളും ദൈവമേ, ഞാൻ എത്രയധികം മറ്റുള്ളവർക്ക് കൊടുക്കുന്നു അതനുസരിച്ചിരിക്കും അവരുടെ സ്നേഹം. എന്നാൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എല്ലാം തന്നു, എന്നാലും ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ, ഞങ്ങളുടെ കുടുംബത്തെ നിറയ്ക്കണമേ. അങ്ങേക്ക് അർഹമായ സ്നേഹവും സ്തുതിയും നൽകുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നുവരെ ഞങ്ങൾ ഹൃദയത്തിൽ വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും കൂടെ ഇന്ന് അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ അങ്ങയുടെ ക്ഷമിക്കുന്ന സ്നേഹം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. ഒരിക്കലും സ്നേഹം അവസാനിക്കുന്നില്ല. ദൈവമേ, എല്ലാത്തിനെയും അതിജീവിക്കുവാനുള്ള എല്ലാ പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളെയും വെല്ലുവിളികളെയും എല്ലാത്തിനെയും അതിജീവിക്കുവാനുള്ള അങ്ങയുടെ അനന്തമായ സ്നേഹം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ കുരിശിലെ സ്നേഹം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. ഞങ്ങളെല്ലാവരോടും സ്നേഹമായി പെരുമാറുന്നതിനും സ്നേഹമായി സംസാരിക്കുന്നതിനും സ്നേഹത്തോടെ ചിന്തിക്കുന്നതിനും നന്മ ചെയ്യുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൂടുതൽ കൃപ തരണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരോടും സ്നേഹിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷയ്ക്ക് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പഠിക്കുന്ന മക്കളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. അവരുടെ കൂടെ ഇരുന്നവരെ സഹായിക്കണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും കുഞ്ഞുമക്കളെ അനുഗ്രഹിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ.
കർത്താവെ, വിവാഹം നടക്കാതെ വേദനിക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് സ്നേഹത്തിൽ കൂട്ടിച്ചേർക്കുന്ന അങ്ങയുടെ പദ്ധതി അനുസരിച്ചുള്ള വിവാഹങ്ങൾ ഈ ലോകത്തിൽ നടക്കണമേ. അങ്ങ് അനാദി മുതലേ ദൈവം ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ജീവിത പങ്കാളിയുമായി ദൈവമേ ഞങ്ങളുടെ വിവാഹം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിനുള്ള വിവാഹം അവിടുന്ന് നടത്തണമേ. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള വിവാഹം നടക്കണമേ. കർത്താവെ, ദൈവഹിതത്തിനെതിരെയുള്ള വിവാഹങ്ങൾ അവിടുന്ന് അത് നടത്തരുതേ. കർത്താവായ ദൈവമേ, ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കുന്നതിനാണ് വിവാഹം എന്ന ദൈവികമായ കൃപ. ദൈവമേ, അത് അശുദ്ധമാക്കാൻ അവിടുന്ന് ആരെയും അനുവദിക്കല്ലേ. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എതിര് നിൽക്കുന്ന എല്ലാ ചടങ്ങുകളെയും എല്ലാ മാനുഷിക പദ്ധതികളെയും കർത്താവെ അവിടുന്ന് തകർക്കണമേ. അതിനനുകൂലിക്കുന്ന വ്യക്തികൾക്ക് ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ മാനസാന്തരം നൽകണമേ. ദൈവിക പദ്ധതിക്കെതിരെ നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും, ദൈവിക പദ്ധതിക്കെതിരെ വിളംബരം നൽകുന്ന എല്ലാ വ്യക്തികൾക്കും യേശുവിൻ്റെ നാമത്തിൽ അനുതാപം എന്ന മഹാപുണ്യം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, കർത്താവിൻ്റെ ഇഷ്ടം ഈ ഭൂമിയിൽ നിറവേറ്റുന്നതായിരിക്കണം വിവാഹം എന്ന ഏറ്റവും മനോഹരമായ പ്രക്രിയ. ഈ ലോകത്തിൽ ഫലഭൂയിഷ്ടിയുള്ളവരായി ജീവിക്കുന്നതിനും ഈ ലോകത്തിൽ നിറഞ്ഞു കവിയുന്നതിനും സന്തതി പരമ്പരകളുണ്ടാകുന്നതിനും ദൈവത്തിൻ്റെ അനന്തകോടി നന്മകളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് വിവാഹം എന്ന മനോഹരമായ കൂദാശ. കർത്താവെ, ഇതിനെതിരെ നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും അനുതാപത്തിലേക്ക് നയിക്കണമേ. ദൈവമേ, ഏതൊക്കെ അധികാരികളാണോ, ഏതൊക്കെ വ്യക്തികളാണോ, ഏതൊക്കെ ശക്തികളാണോ യഥാർത്ഥ വിവാഹത്തിന് എതിര് നിൽക്കുന്നത് എങ്കിൽ അവരെ ഇന്ന് തന്നെ ദൈവിക അനുതാപത്താൽ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവേഷ്ടപ്രകാരമുള്ള ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണമേ. കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് ഭൂമിയിൽ ഞങ്ങൾ ഓരോരുത്തർക്കും വിളിക്കപ്പെട്ട കടമ, ഉത്തരവാദിത്വം. കർത്താവിൻ്റെ ഇഷ്ടത്തിന് മറുതലിച്ചുള്ളതല്ല ഞങ്ങൾ ചെയ്യേണ്ടതും ചെയ്യിക്കേണ്ടതും. എൻ്റെ കർത്താവെ, മനുഷ്യരായ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ അവിവേകത്തെ ക്ഷമിച്ച് ഞങ്ങളുടെ തെറ്റുകളെയും കുറ്റങ്ങളെയും അവിടുന്ന് നോക്കി മാപ്പ് തന്ന് ഇനി മുതൽ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള ജീവിതം നയിക്കുന്നതിനും നയിക്കപ്പെടുന്നതിന് സഹായിക്കുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ എല്ലാവരുടെയും അധികാരികളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനെതിരായി നിൽക്കുന്ന എല്ലാ പ്രചോദനങ്ങളെയും അവിടുന്ന് തകർത്ത് കളയണമേ. എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിനാരോ അവനാണ് യഥാർത്ഥ ശിഷ്യൻ എന്നാണ് കർത്താവ് എഴുതിയിരിക്കുന്നത്. എൻ്റെ ദൈവമേ, നിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിവാഹം കഴിക്കാൻ തടസ്സപ്പെട്ട് നിൽക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറ്റി എല്ലാ യുവതീ യുവജനങ്ങളെയും അനുഗ്രഹിക്കണമേ. തക്കതായ തുണയെ നൽകി ദൈവം അനാദി മുതലേ ഞങ്ങൾക്ക് വേണ്ടി വച്ചിരിക്കുന്ന തുണയെ നൽകി ദൈവം ആഗ്രഹിക്കുന്ന വിവാഹം നടത്തി ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വസിച്ച് പരസ്പരം ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നതിനും പരസ്പരം സഹായിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നത്തെ ദിവസം അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ എല്ലാ കുടുംബങ്ങളെയും നിറയ്ക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ എല്ലാ വ്യക്തികളെയും നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ദൈവ സ്നേഹം കൊണ്ട് നിറയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിനും ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതിനും ഇന്ന് നിങ്ങളുടെ ശക്തമായ ഇടപെടൽ ഞങ്ങൾക്ക് വേണ്ടിയുണ്ടാകണമേ. പ്രത്യേകിച്ച് സാമ്പത്തിക ഭദ്രതയില്ലാത്ത എല്ലാവർക്കു വേണ്ടിയും അമ്മേ മാതാവേ, അമ്മ പ്രാർത്ഥിക്കണമേ. അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന്, സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്ന് അവരെ കരകയറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ അനന്തമായ സ്നേഹത്താൽ നമ്മെ ഏവരെയും നിറയ്ക്കുകയും നമ്മുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളിലും നമുക്ക് വിജയവും മഹത്വവും നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.